പാണ്ടിത്തിട്ട സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ഇരവ് 2023 എന്ന പരിപാടിയും ഫുഡ് ഫെസ്റ്റിവൽ കൗണ്ടർ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ഇടവക ട്രസ്റ്റി സേവ്യർ കടകംപള്ളി സ്വാഗതം പറഞ്ഞു. ഇടവക വികാരി റവറന്റ് ഫാദർ ജോസഫ് പൂവത്തും തറയിൽ അധ്യക്ഷത വഹിച്ചു. പാണ്ടിത്തിട്ട സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ഇടവക വികാരി റവറന്റ് ഫാദർ വി തോമസ് ക്രിസ്മസ് സന്ദേശം നൽകി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മനസ്സിൽ വരിക ഒരു നക്ഷത്ര വിളക്കാണ്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ മധുരമലയുടെ അടിവാരത്ത് താമസിക്കുന്നവരാ. ക്രിസ്മസ് ആകുന്നതിന് മുമ്പ് മല കയറി അവിടെ വന്ന് ഈറ വെട്ടിക്കൊണ്ടുവന്ന് അതുകൊണ്ട് നക്ഷത്രം ഉണ്ടാക്കി വർണ്ണക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ് അതിൽ മെഴുകുതിരിയോ അത് കിട്ടാൻ മാർഗമില്ലെങ്കിൽ മണ്ണവിളക്കൊക്കെ വെച്ച് ഇങ്ങനെ ഒരു രാത്രി മുഴുവനും ആ വിളക്ക് വീടിന്റെ ഒരു മൂലയിൽ കഴുക്കൂറിന്റെ അടുത്ത് കെട്ടിത്തൂക്കിയിടുന്ന അനുഭവം ഉണ്ടായിരുന്നു. അന്ന് ആ വിളക്ക്, നക്ഷത്ര വിളക്ക് അണയാതെ മുഴിഞ്ഞു കത്തുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എല്ലായിടത്തും ഇലക്ട്രിസിറ്റിയൊക്കെ സാധാരണ കഴിഞ്ഞപ്പോ പിന്നെ കത്തുന്ന ഒരു സ്റ്റാർ തൂക്കി. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ രണ്ട് സ്റ്റാർ ഇട്ടു. ഒന്ന് കിഴക്കേ മൂലയ്ക്ക് കത്തുമ്പോ ഒന്ന് പടിഞ്ഞാറ് മൂലയ്ക്ക് അണയും. അത് കത്തുമ്പോ മറ്റേത് അണയും. ഇങ്ങനെ കത്തുമണയും കത്തുമണയും എന്നായി. പിന്നെ കാലം പിന്നെയും കടന്നു വന്നപ്പോ സ്ഥിരമായി കത്തുന്ന ഒന്നും എല്ലാം ഇങ്ങനെ കത്തുമണയും കത്തുമണയും. ക്രിസ്മസ് എന്നുള്ളത് വെളിച്ചത്തിന്റെ ഉത്സവം കൂടിയാണ്. അതുകൊണ്ട് നക്ഷത്രം പ്രദാനം ചെയ്യുന്നത് കത്തി നിൽക്കുന്ന ഒരു പ്രകാശത്തിന്റെ ജീവിതാനുഭവമാണ്. ക്രിസ്തുവിന്റെ, ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ ഉള്ളിലേക്ക് സ്വീകരിക്കുക എന്നുള്ളത് ഈ ക്രിസ്മസിന്റെ പ്രധാന സന്ദേശവുമാണ്.
MCA ജില്ലാ പ്രതിനിധി ജേക്കബ് പാവനാൽ ആശംസാ പ്രസംഗം നടത്തി. സെക്രട്ടറി ബ്രൈറ്റ് വർഗീസ് നന്ദി പറഞ്ഞു. തുടർന്ന് കലാസന്ധ്യയും നടന്നു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.